വടകര സെന്റ് ജോൺസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദുമോൾ പി എബ്രഹാം ദേശീയ പതാക ഉയർത്തി. തദവസരത്തിൽ കൂത്താട്ടുകുളം സ്റ്റേഷൻ എസ്ഐ പി വി ശാന്തകുമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
രാജ്യത്ത് ഒരു ലിഖിത ഭരണഘടനയിലൂടെ 1950 ജനുവരി 26-ാം തീയതി രാജ്യത്ത് ഒരു ഭരണഘടന നിലവിൽ വരികയും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ രാജ്യം ഭരിക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് മാറുകയും ചെയ്ത ഒരു സുദിനമാണിന്ന്. അതിനാണ് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന, ഏറ്റവും പ്രബുദ്ധ ഭരണഘടന, ലിഖിതമായ ഈ ഭരണഘടന നിലവിൽ വന്നിട്ട് ഇന്ന് 75 വർഷമായി. അതിന്റെ ഒരു സുദിനത്തിലാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നത്, നമ്മളെല്ലാവരും. നിങ്ങൾക്കറിയാം, 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായി. സ്വതന്ത്രയായ ശേഷം ബ്രിട്ടീഷുകാരുടെ തന്നെ ഒരു ഗവൺമെന്റ് ഓഫ് ആക്ട് അല്ലെങ്കിൽ അവരുടെ നിയമത്തിന് കീഴിലായിരുന്നു ഇന്ത്യയിലെ ഭരണ സംവിധാനം നടന്നുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇന്ത്യക്ക് സ്വന്തമായിട്ട് കുറെ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം വേണമെന്നുള്ള നിർദ്ദേശത്തിന്റെ ഫലമായിട്ട് ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുകയും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടനാ സമിതി രൂപീകരിച്ച് 1950-ല് അത് നിലവിൽ വരികയും ചെയ്തു.
നമ്മുടെ രാജ്യം 75-ാം റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും മതേതരത്വവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി, നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ച എല്ലാം പൊതു ജനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം ഇന്ന് രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നു.
എസ്പിസി ഇൻചാർജുമാരായ ജോജി ജോർജ്, വി എൻ ബിജി, എസ്സിപിഒ പ്രീജ മോൾ, ടി ജി സുനീഷ്, ആർ രജീഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.